ഒരു പ്രശ്നങ്ങളും ഇല്ല. അവരെ വീടല്ലേ, അവർക്ക് എപ്പോഴും തിരിച്ച് അവർക്ക് വേണ്ടിയിട്ടല്ലേ ഇപ്പോൾ നമ്മളെല്ലാവരും കഷ്ടപ്പെട്ടത്. അത് അവരെ മനസ്സിൽ തെറ്റിദ്ധാരണ ആയിരിക്കും. അവർ വന്നാലും നമ്മൾ സ്വീകരിക്കാൻ തയ്യാറ് തന്നെയല്ലേ, അത് വരും ചെയ്യണം. അത് പോലീസുകാർ കൊണ്ടുവന്നേരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ അവർക്കിപ്പോൾ പേടി ഉണ്ടാവും, ഇനി എന്തായിരിക്കും, നമ്മൾ സമ്മതം കൊടുക്കാത്ത കാര്യങ്ങളൊക്കെ അവർ ചെയ്തില്ലേ, അപ്പോൾ ഇനി എന്താവും എന്നുള്ളൊരു പേടി ഉണ്ടാവും. ഇന്നലെ രാത്രി ഞാൻ സംസാരിച്ച് മോളെ ഹാപ്പിയാണ്.
വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട് മോള്. അത് ചെയ്തപ്പോൾ പെട്ടെന്ന് ഞാൻ മോളോട് ചോദിച്ചു, മോളെ പേടിക്കണ്ട, അങ്ങോട്ട് ഇങ്ങോട്ട് പോര്, വിഷമിക്കൊന്നും വേണ്ട, അങ്ങോട്ട് പോരെന്ന് പറഞ്ഞിട്ട് അവളോട് ഞാൻ പറഞ്ഞപ്പോൾ അവൾ മുഖം പൊത്തിയിട്ട് ഇതായിരിക്കുകയാണ് ചെയ്തത്.
പെൺകുട്ടികളെ R P F കണ്ടെത്തിയെന്ന വിവരമറിഞ്ഞതോടെയാണ് രക്ഷിതാക്കൾക്ക് ശ്വാസം നേരെ വീണത്. മക്കളുമായി ഫോണിൽ സംസാരിച്ചു. സ്കൂളിലേക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ പെൺകുട്ടികളിൽ ഒരാളുടെ കൈവശം അഞ്ചു രൂപയും മറ്റേയാളുടെ കയ്യിൽ ഇരുന്നൂറ് രൂപയുമാണ് ഉണ്ടായിരുന്നത്. കുട്ടികൾ യാത്രക്കിടെ മൊബൈൽ ഫോൺ വാങ്ങി, വസ്ത്രങ്ങൾ വാങ്ങി, പൂനെയിൽ സലൂണിൽ കയറി. ഇതിനുള്ള പണം എങ്ങനെ കണ്ടെത്തിയെന്ന് അന്വേഷിക്കുകയാണ്. അണിഞ്ഞിരുന്ന സ്വർണ്ണാഭരണങ്ങൾ വിറ്റതാകാമെന്നാണ് രക്ഷിതാക്കൾ കരുതുന്നത്.
അവള് ഈ മുടി സ്ട്രൈക്കുകയും ചെയ്യിക്കണ കാര്യത്തിലൊക്കെ നമ്മൾ കുറച്ചൊരു അലസത നമ്മൾ പറഞ്ഞ് സമ്മതം കൊടുക്കലില്ലേ, പിന്നെ ത്രെഡ് ചെയ്യിക്കൽ. അപ്പോൾ അവൾക്ക് അങ്ങനെയുള്ളൊരു മോഡലിൻ്റെ ചെയ്യണം എന്നുള്ളൊരു താല്പര്യമുള്ള ആളാണ്. അപ്പോൾ അവൾ പോയിട്ട് ഇപ്പോൾ അവൾ ആദ്യം ചെയ്തിരിക്കണത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കണത്. അവർ ഒരു എന്താ പറയുക, അവരൊരു ടൂറായിട്ട് പോയി എന്നുള്ളതാണ് നമ്മളൊക്കെ ബേജാറാക്കി. ഉച്ചവരെ ഒരു പിടുത്തമില്ലേ, ഒരു സി സി ടി വി ദൃശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അവർ കണ്ടെത്തി തന്നല്ലോ.
കുട്ടികൾക്കൊപ്പമുണ്ടായിരുന്ന യുവാവിനെ രക്ഷിതാക്കൾക്ക് പരിചയമില്ല. ഇയാളെക്കുറിച്ച് കൂടുതൽ അന്വേഷണം വേണമെന്നും കുട്ടികളുടെ കുടുംബം ആവശ്യപ്പെട്ടു. പെൺകുട്ടികളുമായി നാളെ ഉച്ചയോടെയാണ് അന്വേഷണ സംഘം നാട്ടിലെത്തുക. കാത്തിരിക്കുകയാണ്. Mathrubhumi News, Malappuram.